എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് BLASTERS soccer. Kerala Blasters ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സന്തോഷമുള്ള വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദൗയി ഇപ്പോൾ പരിക്ക് മാറി തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ പതിനാല് കെയിലേക്ക് എത്താൻ ഇനിയും മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദൗയി അങ്ങനെ പരിക്ക് മാറി തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇത് ഒഫീഷ്യലായ വാർത്ത തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് നോഹ സദൗയി ഇപ്പോൾ തിരിച്ചെത്തിയെന്നുള്ള വാർത്ത ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിക്കുന്നത്. അടുത്ത മത്സരത്തിൽ മുംബൈക്കെതിരെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനായി കളിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും പ്ലേ ഓഫ് സാധ്യതകളൊന്നും ഇനി ബ്ലാസ്റ്റേഴ്സിന് ഇല്ലെങ്കിൽ പോലും അടുത്ത രണ്ട് മത്സരങ്ങളിൽ വിജയിച്ചുകൊണ്ട് സീസൺ അവസാനിപ്പിക്കാൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. അതിന് നമുക്ക് നോവയെ പോലുള്ള ഒരു താരത്തെ നമുക്ക് അത്യാവശ്യമാണ്. എന്തായാലും അടുത്ത രണ്ട് മത്സരങ്ങളിലും ജീസസ് ഉണ്ടാവില്ല. പരിക്ക് കാരണമാണ് താരം കളിക്കാത്തത്. അതുകൊണ്ട് തന്നെ ജീസസിന്റെ അഭാവം നമുക്ക് വലിയ തിരിച്ചടിയാവും. അതുകൊണ്ട് തന്നെ നമുക്ക് നോവയെ പോലൊരു താരത്തെ നമുക്ക് മുന്നിലെ നിരയിൽ അപ്പോൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നോവ തിരിച്ചെത്തുന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണെന്ന് നിലവിൽ പറയേണ്ടി വരും. എന്തായാലും താരം അടുത്ത മത്സരത്തിൽ ആദ്യ ലെവലിൽ തന്നെ സ്ഥാനം പിടിച്ചേക്കും എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ട് ഇപ്പോഴാണ് പുറത്തു വന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. മെഡിക്കൽ റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇക്കാര്യം ഒഫീഷ്യലായി തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും താരം അടുത്ത മത്സരത്തിൽ ആദ്യ ലെവലിൽ തന്നെ കളിച്ചേക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്.